റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് സ്വർണത്തിന്റെ തേരോട്ടം. ഇടയ്ക്കിടെ നേരിയ ഇടിവുകൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ വില വീണ്ടും വർദ്ധിക്കുകയാണ്. ഇത്തരത്തിൽ സ്വർണത്തിന്റെ ചാഞ്ചാട്ടം തുടരുമ്പോൾ സാധാരണക്കാർക്ക് പൊന്ന് കിട്ടാക്കനിയായി തീരുകയാണ്. നിലവിലെ ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളാണ് ഈ കുതിപ്പിന് പ്രധാന കാരണം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 1,16,320 രൂപയാണ്. വിപണി വില ഇതാണെങ്കിലും 3% GSTയും പണിക്കൂലിയും ഹാൾമാർക്കിംഗ് ചാർജും ചേരുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് ഏകദേശം 1.25 ലക്ഷത്തോളം വില വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഗ്രാമിന് 14,540 രൂപയാണ് നൽകേണ്ടത്. ഇന്ത്യയിൽ വെള്ളിയുടെ വിലയും 3 ലക്ഷം കടന്ന് കുതിക്കുകയാണ്. ഗ്രാമിന് 360 രൂപ 10 പൈസയും കിലോഗ്രാമിന് 3,60,100 രൂപയുമാണ് വില. US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണികളും ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ആഗോളതലത്തിൽ വലിയ പിരിമുറുക്കങ്ങൾക്ക് കാരണമായി. ഗ്രീൻലൻഡിനെ യുഎസിന് വേണമെന്നും എതിർക്കുന്ന രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനുമേൽ 50% തീരുവ ചുമത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ വെല്ലുവിളി. തുടർന്ന് ഈ തീരുമാനത്തിൽ നിന്ന് ട്രംപ് പിന്മാറിയെങ്കിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു.